എന്തോ ഒരു എടങ്ങറാന്ന്. ഞാൻ പൊന്തിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിട്ടോ നോക്കട്ടെ, എന്തെങ്കിലും നോക്കട്ടെ.
ഒരു പാരയായാലും മതി.
അതെ മൊയ്തോ, ആ ആ കുട്ടി അത് അതില് കുടുങ്ങിയേക്കണേ.
കുഴപ്പമില്ല കുഴപ്പമില്ല, എടുക്കാം.
ആ
അയ്യ എന്റെ ഫോണൊന്ന് എടുത്ത് മാറ്റിട്ട് ഇതൊക്കെ ഒന്ന് നോക്കണോ ചങ്ങായി. ഈ ഒരു ഒരു കമ്പിപ്പാര എന്തെങ്കിലും ഒന്ന് കുത്തി പൊന്തിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാ നോക്കണ അതിന്റെ ഉള്ളില് എവിടെ?
എന്താണ് മാണ്ടിയത്? ഇവിടെ എന്ത് കമ്പിപ്പാര? ഇക്ക ഒന്നുമില്ലാന്ന്.
ഏ ഒന്നുമില്ലേ?
കമ്പിപ്പാര ഒന്നും ഇവിടെ ഇല്ല. നിങ്ങൾ ആ സുലൈമാന്റെ പീടിയ പോയി കടണ്ടാവും.
എന്നോടൊക്കെ പറഞ്ഞിട്ടെന്താ കുട്ടിയെ?
കിട്ടിയാ?
മാനെ ഡാ, അവിടെ ഒരു സാധനം ഇല്ല.
ഓ
ഒന്നാമത്തെ ഒരു ഹമുക്കണോൻ ഒരു സാധനം തരൂല.
എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ.
എന്തിപ്പോ ഞാനെന്താ കാട്ടണ? ഇജ്ജ് എവിടെയെങ്കിലും പോയിട്ടൊന്ന് അന്വേഷിക്കാന്നല്ലാണ്ട്. ഏ ഒന്ന് ഒന്നും കൂടി നോക്കിയേ, ഒന്നും കൂടി നോക്കിയേ.
ആ
ഇല്ലേ ഒന്ന് കാല് പൊന്തിച്ചേ. നിക്ക് നിക്ക് നിക്ക്. അല്ല മറ്റേ അങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ആ
ഇത് എടുക്കട്ടെ. വലിച്ചേ, വലിക്ക് വലിക്ക് വലിക്ക്. അല്ല അല്ല, കാല് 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 ഇന്റെ കാല്, ഇന്റെ കാലട കൊടട കാല്, കൊടട കാല് അതിന് പെട്ടത്.
ഇക്കടെ കാല് മാറ്റി, ഇക്കടെ കാല് മാറ്റുന്നു. അതാ അതിന്റെ ഇടയ്ക്ക് ഉണ്ടെന്നിടല്ലേ ഇത്.
എന്തൊരു അടങ്ങറാത്.
എന്തെങ്കിലും ഒന്ന് വേണമല്ലോ, എന്തെങ്കിലും ഒന്ന് തിക്കി ഇടിച്ച് മാറ്റാനേ.
ഏ എന്തെന്നപ്പ പറഞ്ഞ? ഒരു കാര്യം ചെയ്, ഒരു കാര്യം ചെയ്. ഞാനേ ഈ കുട്ടീനെ ഇവിടെ ഇരുത്തി ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു കസേര എടുത്താലേ, ഒരു കസേര കിട്ടി നമുക്ക് പൊക്കി ഇരുത്തി കഴിഞ്ഞാ പതുക്കെ കാല് പൊക്കി വെക്കാല.
ഏ നിക്ക് നിക്ക് നിക്ക്, വച്ചാ ഞാൻ കിട്ടോ നോട്ടെ.
സമാനപ്പെടാൻ നമുക്ക് എടുക്കാം.
ചങ്ങായി, ഈ എന്റെ ഫോൺ എടുത്ത് മാറ്റാം നമുക്ക്.
ആ എന്താണ് മാണ്ടിയത്?
ഇജ്ജ ഒരു കസാരം കേട്ടി.
എന്തിനത്?
അല്ല, ആ കുട്ടിക്കൊന്നും അവിടെ കുറച്ചേരം ഇരിക്കാൻ, അങ്ങനെ ഇരുന്നിട്ട് ശരിയാവണില്ല.
അപ്പൊ ഓര് എണീച്ച് പോണില്ല, ഇവിടെ കുത്തിരിക്കാൻ പരിപാടിയാ.
എടോ അത് ഇട്ട് കൊടുത്താൽ ആ കാലും ഇങ്ങോട്ട് പൊന്തിക്കാലോ അവിടെ ഇരുന്നാലേ.
അപ്പൊ ഇവിടെ ഇവിടെ ചായ കുടിക്കാൻ വരുമ്പോ ഞാൻ എന്താ എന്താണ് കോയ്ക്കാക്കള്?
അന്നോട് വർത്താനം പറയാൻ നിക്കണ നേരം കൊണ്ട്.
ആ ഒരു ഒരു
ഇങ്ങോട്ട് ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
മണ്ടു പതുക്കെ കയറി ഇരിക്കണേ.
ഇങ്ങോട്ട് കയറിട്ടെ. ഇവിടേക്ക് I I ഇജ്ജ് കെട്ടി മറിഞ്ഞു വരില്ല. എന്നാ ഇവിടെ ഇവിടേക്ക് ഇറക്കി വെക്ക്, ഇവിടേക്ക് ഇറക്കി വെക്ക്, ഇവിടേക്ക് ഇവിടേക്ക് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്.
ആ പതുക്കെ കാല് വലിക്കണേ.
ആ എന്താ റബ്ബെ കാലം അവിടുന്ന് ഊരി പോയിരിക്കോ ഇങ്ങനെ നില വിളിക്കണേ?
എന്തെങ്കിലും ഒന്ന് ഇവിടെ ഈ അരികൊന്ന് തല്ലി പൊട്ടിക്കാൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാലേ.
ഏ ഇജ്ജൊരു കാര്യം ചെയ്ത് അവിടെ ആ സ്ഥലത്ത് അവിടെ എവിടെയെങ്കിലും പോയിട്ടേ എന്തെങ്കിലും ഒരു സാധനം കിട്ടുമോ നോക്കിയേ.
മണ്ടു മിണ്ടാതിരിക്കുക, എന്തെങ്കിലും ചെയ്യാട്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇക്ക ഒന്ന് നോക്കണം.
ആ ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം. അതെ പേടിക്കണ്ട പേടിക്കണ്ട. ഇജ്ജിന്റെ ഒരു കുട്ട പ്രായമുള്ള ഇജ്ജ് പേടിക്കണ്ട കേട്ടോ. ഏ എന്താ എന്റെ പേര്?
മണ്ടു.
ആ മണ്ടു. വെറുതെ അല്ല ഇതില് വന്ന് കുടുങ്ങിയത്. കുട്ടികളൊക്കെ ഉണ്ടോ നമുക്ക്?
ഇല്ല.
ആ ഇല്ല, ഞാൻ എന്നാ ഇല്ല, ഞാൻ പറ്റേനെ കൂടി കൊണ്ടൊന്ന് ഇതില് ചാടിച്ചായിരുന്നു ഇപ്പൊ നിങ്ങള്.
എന്റെ കാല്.
എനിക്ക് ഇങ്ങോട്ട് നോക്കട്ടെ, കാലിങ്ങോട്ട് അല്ല ഔ കമ്പിമ പിടിക്കണ ഇജ്ജ് നല്ല വിളിക്കണ എന്തിനാണ്? എന്തൊരു അലാക്കാ നോക്കിയാ അപ്പൊ ഒരു മനുഷ്യനെ ഈ വഴിക്ക് കാണ ആ തെച്ചാലാ ഓണും വിളിച്ചോണ്ടിരിക്കുന്നു.
മാറ്റിയേക്കാ, കസേര മാറ്റിയേ, കസേര മാറ്റി.
ഏ ആ ഇതെന്താ?
ഇതേ ഇതൊന്ന് ഇരിക്കട്ടെ,
എന്ത് കാണിക്കണേ?
ഈ മൂലൊന്ന് പൊട്ടിച്ച
മൂന്ന് മറ്റേ ഇത് പഞ്ചായത്തിന്റെ സ്ലാബാണ്.
അല്ല കാലെടുക്കണ്ടേ.
കാലെടുക്കാനും പറഞ്ഞ ആൾക്കാർ ചീത്ത പറയൂ. ആ പഞ്ചായത്ത് മെമ്പറെ കണ്ടിട്ടുണ്ടെങ്കിൽ തല്ലി കൊല്ലും തന്നെ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ
ഞങ്ങൾക്ക് ഇനിയിപ്പൊ എന്താ മേടിക്കാൻ പോയത്? ഈ കല്ലെടുക്കാനാ പോയത്?
അവിടെ വീടുകളുമില്ല, ആരും കാണാനുമില്ല. ഒരു പാര കിട്ടാൻ വല്ല സംവിധാനം ഉണ്ടാ?
ശ്ശേ, ഒരു കഷ്ടം നോക്കി. ആകെ ഒരു പാരയുള്ളത് ഓനാണ്, വേറെ ഒരു പാര കിട്ടൂല. പിന്നെ
എന്റെ പൊന്നാരൊക്കെ ഒരു പാര കിട്ടിക്കഴിഞ്ഞ ഇത് ഇവിടെ ഇട്ട് തിക്ക്.
ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് എന്തിനും എടുത്തോണ്ടിരാൻ പറ്റുമോ നോക്കട്ടെ.
ആ ആ
എന്താ ഇവിടെ ഇരുന്നോ, ഞാൻ നോക്കട്ടെ കേട്ടോ.
സമാനപ്പെടു. ഞാനേ ഞാൻ ഒന്ന് നോക്കട്ടെ. വലിച്ചേ, കരയണ്ട
ഹലോ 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 ഹലോ, ആ എന്താണ് എന്താണ്?
ചേട്ടാ, ഇത് വൈഫാണേ.
ആ
ഞങ്ങളിങ്ങോട്ട് നടന്നു വരണായിരുന്നു, അറിയാതെ സ്ലാബിന്റെ ഇടയിൽ കാല് പോയി. അതിങ്ങോട്ട് വലിച്ചിട്ട് കിട്ടാൻ പറ്റണില്ല, എടുക്കാൻ പറ്റണില്ല,
സ്ലാബിന്റെ ഇത് കുടുങ്ങിയോ?
കുടുങ്ങിപ്പോയല്ലേ.
ഓ,
ഉള്ളിലെന്തോ കമ്പിയുണ്ട്, അതിങ്ങനെ വട്ടം നിൽക്കുകയാണ്. അതൊന്ന് വലിച്ചെടുക്കാൻ വേണ്ടിട്ടാ ഇട്ടതല്ല ചേട്ടാ, നടന്നു വന്നപ്പോ അറിയാതെ വീണതാണ്.
അപ്പൊ എന്തിനാ ഇതില് കൊടുന്നിട്ട് കാല്? ഇതില് പാമ്പൊക്കെ ഉണ്ട്, ഇതില്
ഇല്ല മൺ
പാമ്പുണ്ട്.
ഇല്ല ഇല്ല ഒന്നുമില്ല, നമുക്ക് പോകാം. പ്യാരിയേട്ടനില്ല, നീ സമാധാനപ്പെട്.
ഒന്ന് വലിക്ക് വലിക്ക് വലിച്ചോക്ക് വലിച്ചോക്ക്
വലിച്ചു നോക്കി അപ്പൊ കാല് കീറണ്.
കാല്. ആ വേണ്ട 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 വേണ്ട, വലിക്കണ്ട വലിക്കണ്ട. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനേ ഫയർഫോഴ്സ് വിളിക്കാം, ഫയർഫോഴ്സ് വിളിക്കാം.
വേ
ഏ അച്ഛൻ ഫയർഫോഴ്സിലാ? അച്ഛൻ ഫയർഫോഴ്സിലാ വേണ്ടിയേ?
വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട ചേട്ടാ, നമുക്ക് വലിച്ചെടുക്കാം ഇത് എങ്ങനെയെങ്കിലും, ആരെ അറിയിക്കണ്ട.
പക്ഷേ ഞാൻ ഫോൺ കൊടുത്തില്ല, ഫോൺ എടുത്തു. അതെ മൈതോ, അന്റെ ഫോൺ നേടിക്ക.
ആ അതിനാ
ആ കുട്ടിയുടെ കാലതിൽ കുടുങ്ങിയതേ.
അതിനും കിട്ടില്ല.
അത് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടില്ല.
ഇപ്പൊ എന്തിനാ ഫോൺ? എന്തിനാ
ഫോണെ ആ ഫയർഫോഴ്സിനെ വിളിക്കാം, അവര് വരട്ടെ. എന്നാ അത് കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം.
നിങ്ങളെന്ത് വിവരക്കേടാണ് സത്യേട്ടൻ പറയണത്?
എന്തേ
എന്തിനാ ഫയർഫോഴ്സിനെ വിളിക്കണത്?
ഫയർഫോഴ്സിനെ വിളിച്ചു കൊടുത്താൽ അത് കട്ട് ചെയ്യാൻ പറ്റുന്നേ.
ഫയർഫോഴ്സ് ആ ഹോണൊക്കെ മുഴക്കി വന്ന ആൾക്കാർ മുഴുവൻ വിവരം അറിയില്ലേ?
ആ ആളുകൾ അറിഞ്ഞോട്ടെ, അതിനെന്താണ്?
ആൾക്കാർ വിവരം അറിഞ്ഞാൽ നാളെ ടി വിയിൽ വാർത്ത വരൂ.
വന്നോട്ടോ, അതിനെന്താ പ്രശ്നം?
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ മെമ്പറല്ലേ, വാർഡ് മെമ്പറല്ലേ?
അതെ.
നിങ്ങൾക്കല്ല അതിന്റെ മോശം. നമ്മളെ പഞ്ചായത്തിലെ സ്ലാവിനുള്ള ഒരു പെൺകുട്ടിന്റെ കാല് കുടുങ്ങിയാൽ അത് എടുക്കാൻ പറ്റില്ല എന്ന് നാട് മുഴുവൻ അറിയിക്കുക. പിന്നെ നിങ്ങൾ നാണക്കേടാവൂലേ?
ഓ, അതൊരു അത് പറ്റില്ലല്ലേ?
അത് പറ്റൂല.
അപ്പൊ അത് വേണ്ട.
നിങ്ങളെ കാല് വലിച്ചെടുക്കാൻ പറ്റുമോ നോക്കി.
ആ ശരി എന്നാ.
അതല്ലേ?
ആ thank you കേട്ടോ.
ആ
അതെ ഹലോ, നോക്കേ, ഫയർഫോഴ്സ് വരില്ല, ഫയർഫോഴ്സ് വേറെ പെര കത്തിടത്ത് പോയി. പെര കത്തിട്ടേ, പെര കത്തിട്ട് അവിടേക്ക് പോയി. പോ
അതെ, പാരെടുക്കാൻ വിട്ടാണ് അയക്കാൻ, പാരെടുക്കാൻ വിട്ടാണ്.
പാര ആ ഈ കാക്കേ, ആ മൂപ്പര് വരട്ടെ.
ആ വേമ്പാ വേമ്പാ, അത് അനക്കണില്ല, അത് സ്ലാബിന്ന് കിട്ടണില്ല.
ഏ നിങ്ങള് പോയില്ലേ?
അത് പാര കിട്ടിയാ?
ഏത് പാരേ?
പാരെടുക്കാനല്ലേ ഇക്ക പോയത്.
അല്ലാ, ഞാൻ പാരെടുക്കാൻ പോയതാണല്ലേ.
ശോ
പടച്ച റബ്ബേ, ഞാൻ അവിടെ ചെന്നപ്പോ ആ ചെക്കനോട് കണ്ണി കണ്ടൊക്കെ സംസാരിച്ച് ഞാൻ അത് മറന്നു.
ഏ ആ
പാല് മേടിക്കാൻ മറന്നു പൊന്നാര മോനെ, അത് ഞാൻ മറന്ന് മറന്നുപോയി.
അല്ല, ചെക്കൻ വന്നിട്ട് പോയോ?
പ്രായ ഏ ഇല്ല, ഓന്റെ കാര്യമൊന്നും പറയണ്ട. അതാണ് അവൻ ചോദിച്ചിട്ട് വർത്താനം പറഞ്ഞ ആകെ ഇതായി എനിക്ക്.
ആ ഞാനെന്താ വന്ന സമയത്തൊന്ന് കണ്ടു.
ആ ആ അവര്
ഇക്ക സ്ലാബ് എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കണമല്ലോ.
പിന്നെ
ആ സാബ് എടുക്കാം.
എന്താ ഇജ്ജ് കാട്ടിയത്? പള്ളിയിൽ പോണ്ട മനുഷ്യനാണ്.
ഞാൻ അതിൽ കൈ
എന്ത് ജാതി പണി കാണിക്കണേ?
എന്താ പണിയാടാ കാട്ടി?
അറിഞ്ഞിട്ടല്ലേ ഏട്ടാ അതിൽ കൈയിട്ടപ്പ ആയിപ്പോയ. സോ ഞാൻ
എന്ത് കയ്യിട്ട
ആ അത് പോട്ടെ, അത് പോട്ടെ,
ഞാൻ കഴുകി തരാം, ഞാൻ കഴുകി തരാം.
അവിടെ നിൽക്കേ. ഓരോ ഹാലാക്ക് കാണി.
അത് സാരല്ല, സാരല്ല, പോട്ടെ പോട്ടെ.
ഇതൊന്ന് എന്ന ഒരു പാര ഒന്ന് മേടിച്ചതായിക്കാം.
അനക്കിഞ്ഞ് ഭാരം കൂടി ഇജ്ജ് ഇന്ന ഭാരം വെച്ചിട്ട്.
നിങ്ങൾക്കുമില്ല വീട്ടില് അമ്മയും പെങ്ങന്മാരൊക്കെ.
അതെ ഞാൻ നോക്കട്ടെ നോക്കട്ടെ, ഞാൻ മറന്നതാണ്.
നോക്കട്ടെ നോക്കട്ടെ, എവിടുന്നാ പാരട്ട?
ഭാരത് അവിടെ എങ്ങനെ വീട്ടിൽ നോക്കണം. അല്ല ഇപ്പൊ എന്താ ചെയ്യണത്? ഇപ്പൊ ഇതായി കുട്ടി ഒന്ന് എണീക്കാൻ പറ്റുമോ നോക്കാം അവിടുത്തെ.
നോക്കിക്കാ, പൊക്കി നോക്കി. ഞാൻ കാല് വലിച്ച അവളുടെ കാല് കീറി പറഞ്ഞിരിക്കാണ്.
ചെല്ലേ ചെല്ലേ, വേം വേം വരട്ടോ, ഞാൻ വരണോ?
ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ആ വേണ്ട വേണ്ട വേണ്ട, ആ വേണ്ട വേണ്ട വേണ്ട.
ആ ചേട്ടാ ഒന്ന് വലിച്ചു നോക്കാം, ഒന്ന് പിടിക്കുക ചേട്ടാ, ഒന്ന് ഒന്ന് ഈ മൂലൊക്കെ ഒന്ന് പിടിച്ചു നോക്കിയേ.
എന്ത് മോലെ കൈ, ഞാൻ വാർഡ് മെമ്പറാണ്.
കരയല്ലേ നീ? ഞാൻ ഇട്ടും എങ്ങാനെങ്കിലും ഞാൻ പോകും.
മെമ്പറേ ആ സാരില്ല, പതുക്കായി ബേജാറാവണ്ടങ്ങളെ.
ആളുകൾ ഇങ്ങനെ കണ്ട മോശം.
കണ്ടോട്ടെ.
അല്ല, ഇതെന്താ ഇവിടെ വന്നിരിക്കും?
ആ ഒന്നും പറയണ്ട, അതെ ഒരു കുട്ടിയുടെ കാലയിൽ കുടുങ്ങി സ്ലാബിന്റെ ഉള്ളിലേ.
എവിടെ?
സമ്മാനപ്പെടു
അയ്യോ,
ആ
ചേട്ടാ, നടന്നു പോണേർന്ന് അറിഞ്ഞില്ല, താഴെ അങ്ങാട് കാല് പോയി. ഇപ്പൊ വലിച്ചിട്ട് കിട്ടണില്ല, അതിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് കാല് കീറിയിരിക്കാണ്.
കീറും കീറും കാല് കീറും, ചിലര് മരിക്കന്നെ ചെയ്യും. ഒരുപാട് അപകടങ്ങൾ ഇനി ഉണ്ടാവും.
ഇല്ല
ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പഞ്ചായത്തിലെ ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത്. ഇരിക്കണ ആരാ അറിയോ? നമ്മുടെ പഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പറാണ്. ഇയാള് മുഖാന്തരാണ് കോൺട്രാക്ടറെ കണ്ടിട്ട് ഇത് കൊടുത്തത്. അപ്പൊ തന്നെ എട്ട് ലക്ഷം ഉറുപ്പിക അഴിമതി നടത്തി പറഞ്ഞ് ഞാൻ കംപ്ലൈന്റ് ഉണ്ടാക്കി.
ചേട്ടാ, അതൊക്കെ നിങ്ങളുടെ കാര്യമല്ലേ, പിന്നെ പറഞ്ഞ നമുക്ക് ഈ
അല്ലാതെ അറിഞ്ഞിരിക്കണം. ഞാൻ അന്നേ പറഞ്ഞു, ഈ സ്ലാബ് പണിയുമ്പോ ഇതില് മറ്റേ മെറ്റലില്ല, സിമെന്റ് ഇല്ല, കമ്പിയില്ല
എടാ ചങ്ങായി, ഇതൊക്കെ പഞ്ചായത്തിൽ വന്നിട്ട് പ്രസംഗിക്ക്, അല്ലാതെ ഈ ഒരു സന്ദർഭത്തിൽ പറയേണ്ട കാര്യം അത് ആ മറക്കണ്ടേ?
പറഞ്ഞതല്ലേ? മറക്കില്ലേ ഞാൻ. അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞ? പുരോഗമനത്തിന് തുരങ്കം വെക്കണോന്നാ ഞാനെന്നല്ലേ പറഞ്ഞ്?
അല്ലെങ്കിൽ പുരകമ്പ തുറമാക്കണം തന്നെ എന്താ
ആ ആ ഇതാ കണ്ടില്ലേ, ഇപ്പൊ അനുഭവിച്ചല്ലേ?
അത് അവരെ കാല് കൂടി അതിന് പാരക്കാളെ വിട്ടിട്ട് അവരോട് വരും.
ആ ഇയാള് മെമ്പറല്ലേ,
ആ
ചേട്ടാ ഇത് ഇത്
ഇയാൾ എന്തേലും ചെയ്യേ.
എന്താണ് കാണിച്ചത്?
ചേട്ടാ ഇതൊന്നും പൊക്കിയാ മതി ചേട്ടാ. ഇത്
നോക്ക് നോക്കണത്,
ഇതാ നോക്ക്,
കണ്ടില്ല ചേട്ടാ.
ഞാൻ മീറ്റിങ്ങിന് പോവാണ്.
അതെ അതെ മാനേ, കുട്ടിയെ പതിനഞ്ച് ഉറുപ്പ്യ കൊടുക്കണം പാരക്ക്.
ആ മുണ്ടിലൊക്കായി. ആ ആ.
പാര പാരക്കേ പതിനഞ്ച് ഉറുപ്പ്യ കൊടുക്കണം. എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ല. എന്താ വേണ്ടേ?
ചേട്ടാ പതിനഞ്ചാ നൂറ്റമ്പതാ ഞാൻ തരാപ്പാ.
നൂറ്റമ്പത് വേണ്ട, പതിനഞ്ച്.
എന്റെ പൊന്നാര കാക്ക, ആ പാരൊന്നും എടുത്തോണ്ടോ തരുവോ?
എന്തെന്നോട് ചൂടാവണ? ഞാൻ തട്ടിട്ട മാതിരി ഇതല്ലേ വന്ന് വീണേ.
നിങ്ങളൊന്ന് നോക്കി കാക്ക കേട്ടോ.
അറിയാതെ വന്ന് വീ.
എന്തപ്പത്?
Marimayam.